യു ഡി എഫിന് ഇപ്രാവശ്യം വളരെ വളരെ പ്രതീക്ഷ ആണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ.
പ്രസവ ശസ്ത്രക്രിയ മുറിയിൽ ഭർത്താവിനെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട്, അതായത് പ്രസവിക്കുന്നയാളുടെ ഭർത്താവിനെ കയറ്റി വിപ്ലവം സൃഷ്ടിച്ച ഡോക്ടർ. മാത്രമല്ല, ഈ പാട്ട് വെച്ച് പ്രസവ മുറിയിൽ പാട്ട് വെച്ച് ആ പ്രസവം സുഗമമാക്കി കൊടുത്തതിലൂടെ വിപ്ലവം സൃഷ്ടിച്ച ഡോക്ടർ. ആ ഡോക്ടർ ഇപ്പോൾ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാണ്. ഡോക്ടർ നിജി ജസ്റ്റിനാണ് യു ഡി എഫിന് വേണ്ടി തൃശ്ശൂർ കോർപ്പറേഷനിലെ കിഴക്കും പാട്ടുകരയിൽ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റിൽ അവർ ജനവിധി തേടുന്നത്. എന്തായാലും ഡോക്ടറുടെ രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ പറയുന്നതിന് മുന്നേ കോൺഗ്രസ് ആണ്, അതിനു മുൻപേ തന്നെ ഒരുപാട് ചരിത്രം സൃഷ്ടിച്ച് വാർത്താ പ്രാധാന്യം നേടി ഈ രംഗത്ത് സേവനം നടത്തുന്നൊരു ഡോക്ടറാണ്. ആ ഒരു ഓർമ്മ എങ്ങനെയാണ് പിടിച്ചോടാം?
ഞാൻ കൃത്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തിൽ രണ്ടായിരത്തിലാണ് പ്രസവമുറിയിൽ ഭർത്താവിൻ്റെ സാന്നിധ്യം, സ്ത്രീകൾ പ്രസവിക്കുന്ന സമയത്ത് അവനവൻ്റെ ഭർത്താവും പ്രസവമുറിയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒരുക്കിയത്. അതിനുവേണ്ടി എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും സൗജന്യമായിട്ട് ദമ്പതികൾക്ക് ക്ലാസ്സുകൾ എടുത്തു വന്നിരുന്നു. അതായത് ഗർഭകാലഘട്ടത്തിലെ പരിചരണം എന്തൊക്കെ നോർമലായിട്ടുണ്ടാവാം, ഏതൊക്കെയാണ് അബ്നോർമലായിട്ടുണ്ടാവുന്നത്, വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണ്, വാർണിംഗ് സിംറ്റംസ് എന്തൊക്കെയാണ്, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ക്ലാസ് പ്രോഗ്രാമായിരുന്നു അത്. ആ ക്ലാസ് പ്രോഗ്രാമിൽ തന്നെ സുഖപ്രസവം എന്നാൽ എങ്ങനെയാണ്, പ്രസവവേദനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ സിസേറിയൻ എപ്പോഴൊക്കെയാണ് ഉണ്ടാവുക, കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് മുലയൂട്ടുന്ന രീതി, കുഞ്ഞിനെ എങ്ങനെയാണ് കുളിപ്പിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും, ഗർഭകാലഘട്ടത്തിലെ വ്യായാമ മുറകൾ, അതൊക്കെ ഡെമോ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് നമ്മൾ ക്ലാസ് എടുത്ത് വന്നിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ രണ്ടായിരത്തിൽ തന്നെ ഡിസംബറോട് കൂടി ആ ക്ലാസ് കേട്ട ദമ്പതികൾ പ്രസവമുറിയിൽ ഭാര്യ പ്രസവിക്കുന്ന സമയത്ത് ഭർത്താവ് കൂടെ ഉണ്ടാവുകയും അതുപോലെ തന്നെ പാട്ട് വെച്ച് ശാന്തസുന്ദരമായൊരു അന്തരീക്ഷത്തിൽ, ലേബർ റൂം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ്, അതിൽ നിന്നും വിട്ട് ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം പാട്ട് വെച്ച് പ്രസവം എടുക്കുകയുണ്ടായി.
അതെ, അന്ന് അതെ അന്ന് അത് വലിയ വാർത്തയായിരുന്നു. അന്ന് എല്ലാ മാധ്യമങ്ങളിലും, അന്നത്തെ ആനുകൂല്യ ആനുകാലികങ്ങളെന്ന് പറയുന്ന പത്രങ്ങളാണ്, ചുരുക്കം ചില ചാനൽ മാധ്യമങ്ങൾ മാത്രമാണ്, അതുൾപ്പെടെ എല്ലാവരും വാർത്തയാക്കിയിരുന്നു. അങ്ങനെ ശ്രദ്ധേയായൊരു ഡോക്ടർ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും ഡോക്ടർ ആയതുകൊണ്ടാണ് സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളത്. അതല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ ആയി വന്ന് പിന്നീട് ഇപ്പോൾ Thrissur D C C vice president കൂടിയാണ്. എങ്ങനെയാണ് രാഷ്ട്രീയ രംഗത്തേക്കുള്ള വരവ്?
രാഷ്ട്രീയ രംഗത്തേക്കുള്ള വരവ് എന്ന് പറയുന്നത് പാരമ്പര്യമുണ്ട്. ഇവിടുത്തെ അപ്പച്ചൻ തന്നെ, അത് ഹസ്ബൻഡിൻ്റെ ഫാദർ തൃശ്ശൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്നു, ലേറ്റ് പ്രൊഫസർ എൻ ഡി ജോർജ്. ആള് സെൻറ്റ് തോമസ് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു, ഫുട്ബോൾ കമൻറ്റേറ്റർ ആയിരുന്നു, ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തോട് കൂടിയിട്ടാണ്. ഈ സംഭവങ്ങളൊക്കെ തുടർന്നുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. ആദ്യം ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റായി കടന്നു വന്നു. പിന്നീട് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി.
പിന്നെ ഈ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി, പിന്നീട് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏക വനിതാ വൈസ് പ്രസിഡന്റാണ്.
യെസ്, അങ്ങനെ വരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും കിഴക്കുംപാട്ടുകര യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ എൽ ഡി എഫ് ഇതിലൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ ഒരു സീറ്റിനാണ് യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടത്. ഇത്തവണ എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഒരു പ്രതീക്ഷ?
യു ഡി എഫിന് ഇപ്രാവശ്യം വളരെ വളരെ പ്രതീക്ഷ ആണ്. തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞങ്ങൾ സ്ത്രീകളുടെ തന്നെ വലിയൊരു നല്ല നിര തന്നെ മത്സരരംഗത്തുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി റിസർവേഷൻ ആണെന്ന് അറിയാലോ. ഇരുപത്തെട്ട് സീറ്റിന് പകരം മുപ്പത്തിരണ്ട് സീറ്റുകളിലാണ് സ്ത്രീകൾ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അതായത് നാല് ജനറൽ സീറ്റിൽ സ്ത്രീകൾ മത്സരിക്കുന്നു. അപ്പം അതുപോലെ തന്നെ വളരെ ശക്തമായ പോരാട്ടം എല്ലാ ഡിവിഷനുകളിലും ഞങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഞാൻ ഇരുപത്തൊന്നാം ഡിവിഷൻ കിഴക്കുംപാട്ടുകര കിഴക്കുംപാട്ടുകരയിലാണ് ജനവിധി തേടുന്നത്.
യെസ്, ഡി സി സിയുടെ ഏക വനിതാ വൈസ് പ്രസിഡന്റാണ്. സ്വാഭാവികമായിട്ടും മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ ശക്തമായ കോട്ടയിലാണ്. അങ്ങനെ ജയിച്ചു വരികയാണെങ്കിൽ അടുത്ത ചോദ്യം ഉയരുന്നത് യു ഡി എഫിന് കോർപ്പറേഷൻ ഭരണം കിട്ടുകയാണെങ്കിൽ മേയർ ആവുമോ എന്നുള്ളതാണ്.
മേയറാവുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുപ്പത്തിരണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ ഞങ്ങൾ യു ഡി എഫ് അണിനിരത്തിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പേരും മേയറാവാൻ കഴിവുള്ള കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനറൽ സീറ്റിൽ പോലും സ്ത്രീകൾ മത്സരിക്കുന്ന ഒരു ചിത്രമാണ് ഇപ്രാവശ്യമുള്ളത്. അപ്പോൾ മുപ്പത്തിരണ്ട് പേരിൽ മുന്നണി പാർട്ടി തീരുമാനിക്കും ആരാണ് മേയറാവാന്നുള്ളത്.
യെസ്
എന്തായാലും യു ഡി എഫിൻ്റെ ഒരു വനിതാ മേയർ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ് അപ്പോൾ എന്തായാലും രാഷ്ട്രീയ രംഗത്ത് ചരിത്രം കുറിച്ച, ചികിത്സാ രംഗത്ത് ചരിത്രം കുറിച്ച ഡോക്ടർ തെരഞ്ഞെടുപ്പിലും ചരിത്രം കുറിക്കട്ടെ. ആശംസകൾ.
Thank you.
Yes, ഡോക്ടറാണ് ഡോക്ടർ നിജി ജസ്റ്റിനാണ്. നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം നേടി ശ്രദ്ധേയായ ഡോക്ടറാണ്. അവർ കൃത്യമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള, രാഷ്ട്രീയമായി സജീവമായി വർഷങ്ങളായി ഇടപെടുന്ന ഡോക്ടറാണ്. ഡി സി സിയുടെ ഏക വനിതാ വൈസ് പ്രസിഡന്റാണ്. ഒരുപക്ഷേ മേയർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Kerala Vision News, Thrissur.